സിറാജും ഓസ്ട്രേലിയൻസും തമ്മിലുള്ള പോരാട്ടം കുറച്ചുകൂടി കടുത്തിരിക്കുന്നു. രണ്ടാമത്തെ ടെസ്റ്റിൽ ലാബുഷെയിന്റെ അടുത്ത് വന്ന് സ്റ്റംപ്സിലെ ബെയിൽസ് മാറ്റുന്നു. ഇത് കണ്ട് ലാബുഷെയ്ൻ വീണ്ടും അത് പഴയതുപോലെ വെക്കുന്നു. എന്നാൽ തൊട്ടടുത്ത ഓവറിൽ നിതീഷ് റെഡ്ഡിക്ക് വിക്കറ്റ് നൽകി ലാബുഷെയ്ൻ പവലിയനിലേക്ക് മടങ്ങുന്നു. ഇതിനു മുമ്പും ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം കളിക്കുമ്പോൾ സ്റ്റുവർട്ട് ബോർഡ് ഇതുപോലെ അദ്ദേഹം ബാറ്റ് ചെയ്യുമ്പോൾ സ്റ്റംപ്സിലെ ബെയിൽസ് മാറ്റുകയും അന്ന് ഇതുപോലെ അദ്ദേഹം വീണ്ടും പഴയതുപോലെ വെക്കുകയും ചെയ്തു. പക്ഷെ തൊട്ടടുത്ത ബോളിൽ അദ്ദേഹം പുറത്തായി. സ്റ്റുവർട്ട് ബോർഡിന്റെ പാത പിന്തുടർന്ന സിറാജ് മികച്ചൊരു മൈൻഡ് ഗെയിമാണ് പുറത്തെടുത്തത്. ലാബുഷെയിന് ബെയിൽസിലുള്ള വിശ്വാസം സിറാജ് മുതലെടുത്തു. എന്നാൽ ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ മുൻ കളിക്കാരൻ മാത്യു ഹെയ്ഡൻ. ലാബുഷെയ്ൻ അമ്പത്തഞ്ച് ബോളുകൾ കളിച്ചു. എന്നിട്ടും വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുമാത്രമല്ല, സിറാജിന്റെ പ്രകടനത്തിന് ശേഷം ലാബുഷെയിന്റെ ശാന്തത നഷ്ടപ്പെട്ടതിൽ ഹെയ്ഡൻ ഒട്ടും സന്തുഷ്ടനായിരുന്നില്ല. ഇന്ത്യൻ ബൗളറുമായിട്ടുള്ള ആ കൈമാറ്റത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം സിറാജിനെ അതിലും രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. മാത്യു ഹെയ്ഡൻ പറഞ്ഞത് ഇങ്ങനെ: ഞാനായിരുന്നുവെങ്കിൽ എന്റെ ഗ്രീസിനപ്പുറം കടക്കാൻ അവനെ ഞാൻ അനുവദിക്കില്ലായിരുന്നു. ബാറ്റ്സ്മാന്റെ ഗ്രീസ് എന്ന് പറയുന്നത് ബാറ്റ്സ്മാൻ നിൽക്കേണ്ട സ്ഥലമാണ്. അവിടെ കയറാൻ ഒരുത്തനെ ഞാൻ അനുവദിക്കില്ല. ഇറങ്ങിപ്പോകാൻ തന്നെ ഞാൻ പറഞ്ഞേനെ. അല്ലാതെ അതിനുവേണ്ടി വഴങ്ങിക്കൊടുക്കുകയല്ല വേണ്ടത്. അവൻ അഥവാ വഴങ്ങിക്കൊടുത്താൽ തന്നെ അവൻ എന്തേലും ചെയ്യട്ടെന്ന് വിചാരിക്കണമായിരുന്നു. അതിന് പുറകെ ലാബുഷെയ്ൻ എന്തിനു പോയി? അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടിയോ? എന്റെ ഒരു അഭിപ്രായത്തിൽ സിറാജിന്റെ മൈൻഡ് ഗെയിം വളരെ നന്നായിരുന്നു. കാരണം ഇപ്പോൾ തന്നെ ഓസ്ട്രേലിയ ശക്തമായ നിലയിലാണ്. ലാബുഷെയിന് നല്ല റെക്കോർഡുള്ള മണ്ണാണ് ഗാബ. കഴിഞ്ഞ പ്രാവശ്യം ഗാബയിൽ വെച്ച് ഇന്ത്യക്കെതിരെ സെഞ്ചുറി അടിച്ച ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തുടക്കത്തിലെ പുറത്താക്കിയത് എന്തുകൊണ്ടും നന്നായി. പിന്നെ ഹെയ്ഡന്റെ വിമർശനം, അത് സ്വാഭാവികമായും പഴയ ഓസ്ട്രേലിയൻ കളിക്കാർ ആരുടെ മുന്നിലും മുട്ടുമടക്കാറില്ല. ടീമിലെ പതിനൊന്ന് പേരും ആ ഒരു കാര്യത്തിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. അവരെ സംബന്ധിച്ച് എന്തിനും വഴങ്ങിക്കൊടുക്കുന്ന ഒരു ഓസ്ട്രേലിയൻ ടീമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പഴയ ഒരു ഓസ്ട്രേലിയൻ ടീമിന്റെ നിഴൽ പോലുമല്ല ഇപ്പോഴുള്ള ടീം. ഇടയ്ക്കൊക്കെ മത്സരങ്ങൾ വിജയിക്കുന്നുവെന്നത് സത്യമാണ്. പണ്ടത്തെ ഓസ്ട്രേലിയയുടെ കൂട്ട് ഓസ്ട്രേലിയയുടെ വെളിയിലൊരു മത്സരം വിജയിക്കാൻ ഈ ഒരു ടീമിന് സാധ്യത വളരെ കുറവാണ്. അതേസമയം പഴയ ഓസ്ട്രേലിയൻ ടീമായിരുന്നുവെങ്കിൽ എവിടെയൊക്കെ അവർ കളിക്കുന്നുണ്ടോ അതെല്ലാം അവരുടെ ഹോം ഗ്രൗണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ സിറാജിന്റെ മൈൻഡ് ഗെയിം എങ്ങനെയുണ്ടായിരുന്നു? മാത്യു ഹെയ്ഡൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.